പഞ്ചായത്ത് സെക്രട്ടറി നിരന്തരമായി ഔദ്യോഗിക വാഹനം ദുരുപയോഗം ചെയ്യുന്നതായി പരാതി. കോട്ടയം ജില്ലയിലെ പള്ളിക്കത്തോട് പഞ്ചായത്ത് സെക്രട്ടറി വാഹനം ദുരുപയോഗം ചെയ്യുന്നുവെന്നാണ് പരാതി ഉയർന്നിരിക്കുന്നത്. ഇതേ പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റും നിലവിലെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ ജിജി അഞ്ചാനിയാണ് ഈ വിഷയത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
നമ്മുടെ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ വീടിൻ്റെ മുന്നിൽ നമ്മുടെ പഞ്ചായത്തിൻ്റെ വണ്ടി അവരെ കൊണ്ടുപോയി വിടാൻ വേണ്ടി വന്നതാണ്. പഞ്ചായത്ത് രാജ് ആക്ട് അനുസരിച്ച് പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഔദ്യോഗിക കാര്യങ്ങൾക്കല്ലാതെ വീട്ടിൽ കൊണ്ടുപോയി വാഹനത്തെ കൊണ്ടുപോയി വിടുക കൊണ്ടുവരിക എന്നുള്ളൊരു നിയമമില്ല. എന്നിരിക്കെ നിരന്തരമായി എല്ലാ ദിവസവും ഈ പഞ്ചായത്തിന്റെ പണം ദുരുപയോഗം ചെയ്ത്, പഞ്ചായത്തിന്റെ ഡ്രൈവറെ ദുരുപയോഗം ചെയ്ത്, ഡ്രൈവർ ഇവിടെ നിൽപ്പുണ്ട്, അവരുടെ ജോലി ദുരുപയോഗം ചെയ്ത് നിരന്തരമായി പള്ളിക്കത്തോട് ഗ്രാമപഞ്ചായത്തിന്റെ ചെലവിൽ ഡീസൽ അടിച്ചുകൊണ്ട് ഈ വാഹനം നിരന്തരമായി ഉപയോഗിക്കുക. ഈ വാഹനം ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഔദ്യോഗികമല്ലാത്ത കാര്യത്തിന് പോയി എന്നുള്ള കാരണത്താൽ, ഔദ്യോഗികമായ കാരണങ്ങൾക്ക് സെക്രട്ടറിക്ക് പോകുന്നതിനെതിരില്ല, പക്ഷെ അവരുടെ വീട്ടിൽ കൊണ്ടുപോയി വിടുന്നതിനോട് യോജിപ്പില്ല. ഇപ്പൊ പോലീസ് വരും, ആ പോലീസിന്റെ സാന്നിധ്യത്തിൽ ഈ കാര്യം ഒന്ന് ബോധ്യപ്പെടുത്തിയതിനു ശേഷം അത് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഈ വാഹനത്തിന്റെ മുന്നിൽ ഇരിക്കുന്നത്. എല്ലാ നിയമവും കൃത്യമായിട്ട് അനുശാസിക്കണമെന്ന് നിർബന്ധ ബുദ്ധിയുള്ള പഞ്ചായത്ത് സെക്രട്ടറി സ്വന്തം കാര്യത്തിൽ ഒരു സർക്കാരിന്റെ വാഹനം ദുരുപയോഗം ചെയ്യുന്നതിനെതിരെയുള്ള പ്രതിഷേധമാണ്.
താങ്കൾ ഇത്ര ഒരു പ്രതിഷേധവുമായി രംഗത്തെത്താനുള്ളൊരു സാഹചര്യം എന്താണ്?
ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറി നിരന്തരമായി ആളുകളെ ഉപദ്രവിക്കുന്നൊരു നിലപാടാണ്. അവർ ഇവിടെ സെക്രട്ടറിയായി ചുമതലയേറ്റതിന് ശേഷം ഏത് കാര്യത്തിന് ചെന്നാലും ഒന്നെങ്കിൽ ആളുകളെ പരമാവധി അവരെ കറക്കി ഒരു ദിവസം കൊണ്ട് നടക്കേണ്ടത് 10 ദിവസം കൊണ്ടേ ചെയ്തു കൊടുക്കത്തുള്ളൂ. കൂടാതെ ഇവരുടെ ഏറ്റവും വലിയ ഹോബി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വ്യാപാരി വ്യവസായി അങ്ങനെയുള്ള ആളുകൾ ലൈസൻസ് പുതുക്കാനും ഒക്കെ ആയിട്ട് ചെല്ലുമ്പോൾ ഇപ്പോൾ 1000 രൂപയ്ക്ക് ചെയ്യേണ്ട കാര്യം അവർ 10,000 രൂപയാക്കിയാണ് കൊടുക്കുന്നത്. ഇത് നിരന്തരമായി ആളുകളെ നിയമക്കുരുക്കിൽപ്പെടുത്തുന്ന, ഈ രാജ്യത്ത് ഈ സംസ്ഥാനത്ത് ഇല്ലാത്ത തരത്തിലുള്ള ടാക്സ് എത്രയാണോ അതിന് മേൽ വലിയ പലിശ അടിച്ചേൽപ്പിക്കുന്ന, ഒന്ന് പറഞ്ഞില്ലാത്ത ഒരു ദിവസം തന്നെ ആളുകൾക്കെതിരെ റവന്യൂ റിക്കവറി നോട്ടീസ് അയക്കുന്ന, അങ്ങനെ നിരന്തരമായിട്ടൊരു ഉപദ്രവകാരിയായിട്ടൊരു സെക്രട്ടറി. ഞാൻ പൊതുപ്രവർത്തനം ആരംഭിച്ച് എത്രയോ വർഷമായി. എൻ്റെ ജീവിതത്തിൽ ഞാൻ 14 വർഷമായിട്ട് പൊതുപ്രവർത്തനത്തിൽ ജനപ്രതിയായിട്ട് നിൽക്കുന്നയാളാണ്. ഞാൻ ഇങ്ങനെ ഒരു ഉദ്യോഗസ്ഥനെയോ ഒരു ഉദ്യോഗസ്ഥയോ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ നിയമം കർക്കശമാക്കുന്ന സെക്രട്ടറിക്ക് അവരുടെ സ്വന്തം കാര്യത്തിൽ ആ നിയമവും പാലിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അവരിത്രയും നിയമം കർക്കശപ്പെടുത്തുമ്പോൾ 2009 സർക്കാരിൻ്റെ കൃത്യമായ സർക്കുലറുണ്ട്. പഞ്ചായത്ത് രാജ് ആക്റ്റിലുള്ളതിന് അപ്പുറം ഒരു സർക്കുലർ കൂടെ ഗവൺമെൻറ് ഇറക്കിയിട്ടുണ്ട്. പഞ്ചായത്ത് സെക്രട്ടറിമാർ വാഹനം ദുരുപയോഗം ചെയ്യരുത്. അവരെ കൃത്യമായിട്ട് അതിൻ്റെ അകത്ത് സ്പെസിഫിക്കായിട്ട് എഴുതിയിട്ടുണ്ട്. അവരവരുടെ വാസസ്ഥലത്ത് പോകാനോ തിരികെ കൊണ്ടുവരാനോ ഔദ്യോഗിക വാഹനം ഉപയോഗിക്കാൻ പറ്റത്തില്ല.
പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് വീട്ടിൽ പോയിട്ട് വരാനുള്ള കൊടുത്തിട്ടുണ്ട് സർക്കുലറിൻ്റെ അകത്തുകൊണ്ട്, പഞ്ചായത്ത് രാജിലുണ്ട്, വാഹനം ഉപയോഗിക്കാം. പക്ഷേ പഞ്ചായത്ത് സെക്രട്ടറിമാർക്ക് അത് ഉപയോഗിക്കാനായിട്ട് പറ്റത്തില്ല. പറ്റും, അവർക്ക് പറ്റുന്ന കാര്യമെന്ന് പറയുന്നത് വല്ല മീറ്റിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അനുമതിയോടുകൂടി അതിന് പോകാൻ പറ്റും. പക്ഷേ എന്നും ഒന്നും മീറ്റിംഗ് ആണോ? ഇതിവർ നിരന്തരമായിട്ട് ഈ വാഹനം ഉപയോഗിക്കുക. ഇപ്പോൾ ഒരു തവണ ഉപയോഗിച്ചതിൻ്റെ പേരിൽ ഒന്നും അവരുടെ പുറകെ ഒന്നും പോകാനായിട്ടൊന്നും ഞങ്ങളൊന്നും പൊതുപ്രവർത്തകരൊന്നും അതിനൊന്നും മെനക്കെടാറില്ല, അതിൻ്റെ ആവശ്യമില്ല,
അല്ല, ഞാൻ ഈ സെക്രട്ടറിയോട് സംസാരിച്ചിരുന്നു. സംസാരിക്കുമ്പോൾ സെക്രട്ടറി പറയുന്നത് നിരന്തരമായി അങ്ങനെ വാഹനം ദുരുപയോഗം ചെയ്യാറില്ല. ഇന്നലെ വൈകുന്നേരം കുറച്ച് മീറ്റിങ്ങുകളൊക്കെ ഉണ്ടായിരുന്നുണ്ട്, ലേറ്റായി പോയതുകൊണ്ട് മാത്രം ഈ വാഹനം എടുത്തു എന്നുള്ളതാണ് സെക്രട്ടറി പറയുന്നത്. താങ്കളുടെ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നാണ് അവരുടെ വാദം.
ഒരിക്കലുമല്ല. ഞാനതിൻ്റെ വീഡിയോ കൃത്യമായിട്ട് ഞങ്ങൾ 4:30 മണിയായപ്പോൾ ഇവരെ കൃത്യമായ തെളിവോടുകൂടി വേണം പിടിക്കാൻ, അല്ലെങ്കിൽ ഇവർ അതിൽ നിന്ന് ഉരുണ്ട് കടിക്കുന്ന ആളാണ് ഞങ്ങൾക്ക് പണ്ട് തൊട്ടേ അറിയാവുന്നതുകൊണ്ട് ഞങ്ങൾ 4:30 മുതൽ പഞ്ചായത്തിൻ്റെ മുന്നിൽ മറ്റൊരു വാഹനത്തിൽ വെയിറ്റ് ചെയ്യും. 5 മണി കഴിഞ്ഞപ്പോഴാണ് ഇവർ ഇറങ്ങി വരുന്നത്. അതിൻ്റെ സമയം സഹിതമുള്ള വീഡിയോ ആണ്. അവരവിടുന്ന് പോകുന്നിടം മുതൽ പഞ്ചായത്ത് വീട്ടിലേക്ക് പോകുന്നത് മുതലുള്ള വീഡിയോയുടെ പൂർണ്ണമായ രൂപം ഞങ്ങളുടെ കയ്യിലുണ്ട്, അത് നിങ്ങൾക്ക് തരാം. അങ്ങനെ അത് വീടിൻ്റെ മുന്നിലെത്തുകയും വീടിൻ്റെ പറമ്പിൽ വീടിൻ്റെ ആ വഴിയിൽ നിൽക്കുകയും ഞങ്ങൾ ചെന്ന് പറയുകയും ചെയ്തു, മാഡം ഇത് ശരിയല്ല സെക്രട്ടറി, ഇത് പഞ്ചായത്തിൻ്റെ ഫണ്ട് ദുരുപയോഗമാണ്, വാഹന ദുരുപയോഗമാണ്, ഇത് ചെയ്യുന്നത് തെറ്റാണെന്ന് പറഞ്ഞു. അന്നേരം അവരുടെ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും അതൊരു സീനാക്കുക. ഞങ്ങൾ വളരെ മാന്യമായിട്ട് പറഞ്ഞിട്ട് പോരാനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഇവർ അന്നേരെ വലിയ അവരെ ഏതാണ്ട് ആക്രമിച്ച രീതിയിലാക്കുന്നു. പിന്നെ അന്നേരം തന്നെ എൻ്റെ കൂട്ടത്തിൽ രണ്ട് ഇത് ലൈവായിട്ട് വീഡിയോ എടുക്കുന്ന രണ്ട് കുട്ടികളുണ്ടായിരുന്നതുകൊണ്ട് അവർ കൃത്യമായിട്ട് വീഡിയോ എടുത്തു. കാരണം ഇവർ നാളെ കള്ളക്കേസിൽ കൊടുക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. ഇവരെങ്ങനെ കള്ളക്കേസൊക്കെ സ്റ്റേഷനിലൊക്കെ നേരത്തെ പോയി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പോലീസിന് ഇവരുടെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് അതൊന്നും എടുത്തിട്ടില്ല. എന്തായാലും ഞാൻ അന്നേരം തന്നെ പാമ്പാടി പോലീസിനെ വിളിച്ചു. പോലീസ് വന്നു. അവിടെ തന്നെ ആ സ്പോട്ടിൽ തന്നെ ആ ഡ്രൈവറെ ചോദ്യം ചെയ്തു. പഞ്ചായത്തിൻ്റെ ഡ്രൈവറെ ചോദ്യം ചെയ്യാന്ന് പറഞ്ഞാൽ മൊഴിയെടുത്തു. ചോദിച്ചു, ഈ ഇദ്ദേഹം ജിജി അഞ്ചാനി നിങ്ങളെ എന്തെങ്കിലും മോശമായിട്ട് സംസാരിച്ചു? ഡ്രൈവർ പറഞ്ഞില്ല. നിങ്ങൾക്ക് വണ്ടി തടഞ്ഞോ? ഇല്ല. വണ്ടിയുടെ അടുത്ത് വന്ന് കാര്യം പറഞ്ഞു, അതേ ഉള്ളൂ. അവരെ വേറൊരു രീതിയിലും ഒരു രീതിയിലും ഉപദ്രവിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് അത് കൃത്യമായിട്ട് പോലീസ് GD entry എടുക്കുകയും ചെയ്തിട്ടുണ്ട്.
പക്ഷേ സെക്രട്ടറി പറയുന്നത് ഇന്നലെ ഒരു ദിവസം യാദൃശ്ചികമായി സംഭവിച്ചതാണിതെന്നാണ് പറയുന്നത്. നിരന്തരമായി വാഹനം ദുരുപയോഗം ചെയ്യാറില്ല എന്നാണ് പറയുന്നത്.
ഞാൻ നിങ്ങൾക്ക് മാധ്യമങ്ങൾക്ക് ഈ ക്യാമറയിലെ ബാക്കപ്പുള്ള ഒരു 30 ദിവസമെങ്കിലും ബാക്കപ്പുള്ള ക്യാമറകളുണ്ട് ഈ പോകുന്ന വഴിക്കെല്ലാം. അതിൽ നിന്ന് ഞാൻ ബാക്കപ്പെടുത്ത് നിങ്ങൾക്ക് തരാം. ഞാൻ ഉറപ്പിച്ച് പറയുന്നു, മാസങ്ങളായി രാവിലെ ഇവരെ വീട്ടിൽ കൊണ്ടുവരാൻ പോകുന്നതും കൊണ്ടുപോയി വിടുന്നതും ഈ വാഹനത്തിലാണ്. അല്ലാതെ ഇവർ അതുപോലെ ദുരുപയോഗം ചെയ്തെന്നുള്ള പബ്ലിക് ആളുകൾ പറഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ കാര്യത്തിൽ ഇടപെട്ടത്. അല്ലെങ്കിൽ നമുക്ക് എന്താണ് കാര്യം? ഒരു വാഹനത്തിൽ ഒരു സെക്രട്ടറി ഒരു ദിവസം പോയെന്ന് ഓർത്തുകൊണ്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്നറിയാം. നിയമമുണ്ടെങ്കിലും ഞങ്ങളതിനൊന്നും പുറകെ പോയി നിൽക്കുന്ന ആളുകളല്ല. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ കൃത്യമായി പൊതുജനങ്ങളെ ഉപദ്രവിക്കുന്ന ഒരു സെക്രട്ടറി, ഒരു ഉദ്യോഗസ്ഥയാണ്, അധികാര ദുർവിനിയോഗം ചെയ്യുന്ന ആളാണ്. ഇവരെ സംബന്ധിച്ച് ഇവരെ ഇതിന് മുമ്പുണ്ടായിരുന്ന രണ്ട് പഞ്ചായത്തുകളും ഇതേ കാരണം പഞ്ചായത്ത് പ്രസിഡന്റ് പോലും വണ്ടി കയറാൻ കൊടുക്കത്തില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് ഉപയോഗിച്ചോട്ടെ. ഇവിടെ ഇരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് വളരെ സാധാരണക്കാരി പഞ്ചായത്ത് പ്രസിഡന്റാണ്. അങ്ങോട്ട് വാഹന സൗകര്യമില്ലാത്ത ആണ്. അവരെ കൊണ്ടുപോയി വിട്ടോട്ടെ, തിരിച്ചു കൊണ്ടുവന്നോട്ടെ, അതൊക്കെ നിയമത്തിൽ പറഞ്ഞിട്ടുള്ളൂ, അത് ചെയ്തോട്ടെ. ഇതങ്ങനെയല്ലോ. സെക്രട്ടറി അത് ദുരുപയോഗം ചെയ്യുന്നത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ഇനിയും അവരത് ആവർത്തിച്ചാൽ വീണ്ടും ചോദ്യം ചെയ്യും. കൂടാതെ നിയമപരമായി നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റിൽ കാര്യങ്ങൾ ഇന്നലെ തന്നെ അതിൻ്റെ വീഡിയോ സഹിതം കൊടുത്തിട്ടുണ്ട്. വിജിലൻസിൽ ഇതിനെ സംബന്ധിച്ചുള്ള പരാതി കൊടുക്കും. ഇവർ പോയിട്ടുള്ള സമയത്തെ പെട്രോളിൻ്റെ അല്ലെങ്കിൽ ഡീസലിൻ്റെ കാശ് നിർബന്ധമായിട്ട് ഇവരെ കൊണ്ട് തിരിച്ചടപ്പിക്കും.
ഈ വിഷയത്തിൽ ഔദ്യോഗികമായി പരാതി നൽകി മുൻപോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
സംശയം എന്നാ, ഇവർ നിയമം എല്ലാം ത്തിന് വേണ്ടി കർക്കശമായിട്ട് പിടിക്കുന്ന ആളാണല്ലോ. അപ്പോൾ 100% നിയമപരമായിട്ട് തന്നെ പോവും. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഒരു ആരാധനാലയങ്ങളുടെ ഒരു കെട്ടിടം പണിയുന്ന സ്ഥലത്ത് പോലും അവർ പെട്ടെന്ന് എന്തെങ്കിലും മനുഷ്യനാണ്, ഏതിപ്പം അവർ കെട്ടിടം പണിയുന്ന സമയത്ത് അവിടെ മണ്ണെടുത്ത് മാറ്റുമ്പോൾ ഒരു കെട്ടിടം ചിലപ്പോൾ ഒന്നോ രണ്ടോ ലോഡ്, മൂന്നോ നാലോ ലോഡൊക്കെ കൂടി വരാം. അത് സ്വാഭാവികമായ. അതിന് വേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു ആരാധനാലയങ്ങളുടെ ഇതിൽ ആ കെട്ടിടം പണിയുന്നുണ്ടെങ്കിൽ അവിടെ ഒന്ന് ഇടപെട്ട് അത് സോൾവ് ചെയ്ത് പ്രശ്നമില്ലാതെ പരിഹരിച്ച് ചെയ്യേണ്ടതാണ്. അതിനെയൊക്കെ മുകളിലോട്ട് പരാതിയായിട്ട് കൊടുക്കുകയും റിപ്പോർട്ട് മേടിക്കുകയും എങ്ങനെ ആരെയൊക്കെ ഉപദ്രവിക്കാവോ അതൊക്കെ ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. അത് പള്ളിക്കത്തോട്ടിലെ പൊതുജനങ്ങൾക്കറിയാം. അതിനെതിരെ പ്രതികരണവുമായി നിരന്തരമായി നമ്മളുണ്ടാവും. ഇവരുടെ ഈ പോക്ക് ശരിയല്ല, ന്യായമല്ല, നീതിയല്ല.
ഓക്കെ. കോട്ടയം ജില്ലയിലെ പള്ളിക്കത്തോട് ഗ്രാമപഞ്ചായത്തിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായത്. ഗ്രാമപഞ്ചായത്തിൻ്റെ സെക്രട്ടറി നിരന്തരമായി ഔദ്യോഗിക വാഹനം ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളതാണ് പരാതി. രാവിലെ സെക്രട്ടറിയെ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരാനും വൈകുന്നേരം വീട്ടിലേക്ക് തിരിച്ചയക്കാനും നിരന്തരമായി ഈ വാഹനം ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് മുൻ പഞ്ചായത്ത് പ്രസിഡന്റും നിലവിലെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ ജിജി അഞ്ചാനി പറയുന്നത്. ഈ വിഷയത്തിൽ ഈ സെക്രട്ടറിയുമായി സംസാരിച്ചപ്പോൾ സെക്രട്ടറി പറയുന്നത് അത്തരമൊരു സംഭവം ഉണ്ടായിട്ടില്ല, ഇന്നലെ യാദൃശികമായി ഈ വാഹനം ഉപയോഗിച്ചത് മാത്രമാണ്, നിരന്തരമായി താൻ ഉപയോഗിക്കാറില്ല എന്നാണ് സെക്രട്ടറി പറയുന്നത്. അതേസമയം തന്നെ കഴിഞ്ഞ 30-ഓ 40-ഓ ദിവസത്തെ പിന്നോട്ടുള്ള CCTV ദൃശ്യങ്ങൾ, രാവിലെയും വൈകുന്നേരം ഈ വാഹനം ദുരുപയോഗം ചെയ്യുന്നതിൻ്റെ CCTV ദൃശ്യങ്ങൾ താൻ നൽകാമെന്ന ജിജി അഞ്ചാനിയും പറയുന്നുണ്ട്. എന്താണെങ്കിലും ഈ വിഷയത്തിൽ ഔദ്യോഗികമായി പരാതി നൽകിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് ജിജി അഞ്ചാനിയുടെ തീരുമാനം. കോട്ടയം പള്ളിക്കത്തോട് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.